TP ലിങ്കിന്റെ VARIFOCAL camera 4 mega pixel ആണ് വരുന്നത്. 3x zooming വരുന്നുണ്ട്. ഡേ നൈറ്റ് കളറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ക്യാമറ നല്ല ഭംഗിയായി കവറിലൊക്കെ ഇട്ട് പാക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ക്യാമറയുടെ ലുക്ക് അതൊരു ഒന്നൊന്നര ലുക്കാട്ട്, അടിപൊളി. ഇതിൽ നമുക്ക് മെമ്മറി കാർഡ് ഇടാൻ പറ്റും കേട്ടോ. മെമ്മറി കാർഡ് ഇതിലിട്ടിട്ട് ഡയറക്റ്റ് വൈഫൈക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. DVRൻ്റെ NVRൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ 3x സൂമിങ്ങാണ് വരുന്നത്. ഇതിൽ തന്നെ ഇതിൻ്റെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ കവർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റാൻഡ് ഡേ നൈറ്റ് കളറാണ്. ഇതിൻ്റെ ഫ്ലാഷ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഒന്ന് ലെൻസും ഒന്ന് സൂമിങ്ങും ആണ് വരുന്നത്.